Greenify ഗാർഡനിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ ഇന്ന് പെറ്റൂണിയ പ്ലാന്റിൻ്റെ ഒരു ക്ലീനിങ് ആണ്. പെറ്റൂണിയ പ്ലാന്റ് അങ്ങനെ ചോദിക്കും, അങ്ങനെ ക്ലീൻ ചെയ്ത് വെക്കും. നമ്മൾ 20 ദിവസം കൂടുമ്പോൾ നമ്മൾ കുറഞ്ഞത് നമ്മുടെ പെറ്റൂണിയ പ്ലാന്റുകൾ ഫ്ലവറായ പ്ലാന്റുകളെ എടുത്ത് നമ്മൾ കരിഞ്ഞ ഇലകളും അതിൻ്റെ മുട്ടുകൾ കരിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കണം. വൃത്തിയാക്കുമ്പോൾ നമ്മൾ രണ്ട് കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഒന്ന്, നമ്മളാണെങ്കിൽ കത്രിക കൊണ്ട് കട്ട് ചെയ്ത് നമ്മൾ ഇലകൾ കളയുവാണെങ്കിൽ കത്രികകൾ ഉപയോഗിക്കുന്ന കത്രിക നമ്മൾ ഫംഗസ് മുക്തമാക്കണം. നമ്മൾ സാഫിലെങ്ങാനും മുക്കിയിട്ടേ നമ്മൾ ഉപയോഗിക്കാവൂ. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കൈ കൊണ്ട് രണ്ട് കൈ കൊണ്ടും ഇലകൾ പിച്ചി മാറ്റുന്നതാണ് ഏറ്റവും നല്ലത്. ഹാങ് ചെയ്തിട്ട് നമ്മൾ ഈ പ്ലാന്റ് വേറൊരു ഭാഗത്ത് കിടക്കുന്ന പ്ലാന്റ് ആണെങ്കിൽ നമ്മൾ എടുത്ത് വേറൊരു ഭാഗത്തോട് ചെയ്യുവാണെങ്കിൽ ആ പ്ലാന്റ് എടുത്ത പൊസിഷൻ ഒരിക്കലും നമ്മൾ തിരിച്ചുകൊണ്ടിടുമ്പോൾ മാറരുത്. അതുപോലെ തന്നെ ഇട്ടെങ്കിൽ മാത്രമേ ശരിക്കും വളർച്ച ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു ചെറിയൊരു വളർച്ച മുരടിപ്പുണ്ടാവും. അപ്പം നമ്മൾ ആ പ്ലാന്റിനെ തിരിച്ചിടുമ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മളാണെങ്കിൽ ഈ പ്ലാന്റിൽ പിന്നെ തൊടുമ്പോൾ തന്നെ നമ്മൾ ഒരു കാര്യം ചെയ്താൽ മതി. നമ്മളാണെങ്കിൽ കൈകൾ ശരിക്കും നനയ്ക്കാം. രണ്ട് കൈയും ശരിക്കും വെള്ളത്തിൽ മുക്കി നനയ്ക്കാമെങ്കിൽ, നനച്ചിട്ട് നമ്മൾ ഇല പിച്ചാമെങ്കിൽ നമ്മുടെ വെള്ളിച്ച ശല്യമൊക്കെ ഉണ്ടെങ്കിൽ ഈ കരിഞ്ഞ ഇലകളിൽ നിന്നുള്ള വെള്ളിച്ചകൾ പറന്നു മാറുമ്പോൾ കുറേയൊക്കെ ഈച്ചകൾ നമ്മുടെ കൈവെള്ളയ്ക്കൊക്കെ പറ്റി പിടിക്കും. അത് തന്നെയല്ല, ഇലകളിൽ കൂടുതലായിട്ട് വെള്ളിച്ച കണ്ടു കഴിഞ്ഞാൽ നമ്മളാണെങ്കിൽ അതിനെ ഒന്നിനായിട്ട് കൊല്ലാൻ നോക്കരുത്. നമ്മൾ കൈ നനഞ്ഞ കൈ നമ്മളൊന്ന് കൈ ഇലയുടെ മണ്ടയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളിച്ചകളെ മൊത്തം നമ്മുടെ കൈ വെള്ളയ്ക്ക് പറ്റി അത് ചത്തുപോകും. അങ്ങനെയൊക്കെ നമുക്ക് കുറേയൊക്കെ നമുക്ക് വെള്ളിച്ച തടയാൻ പറ്റും. എല്ലാം മരുന്നടിച്ച് മാത്രമല്ല, അല്ലാതെ നമുക്ക് തടയാൻ പറ്റും. പിന്നെ ഇലയുടെ നേരത്തെ ഞാൻ മുൻ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഇലയുടെ തിക്നെസ് കുറയ്ക്കണം. ഒത്തിരി ഇലകൾ ഉള്ളിടത്തുനിന്ന് ഇലകൾ കുറച്ച് പിച്ചി കളയാമെങ്കിൽ നമുക്ക് ഒത്തിരി തിക്നെസ് കുറയുമ്പോൾ നമുക്ക് വെള്ളിച്ച ശല്യം ഒത്തിരി കുറഞ്ഞു കിട്ടും. ഇതൊക്കെ ഒരു വിഷയം തന്നെയാണ്, വെള്ളിച്ചയുടെ വിഷയം തന്നെ. അത് നമുക്ക് അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണിത്. അപ്പം നമ്മൾ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ വീഡിയോ നോക്കിയിട്ട് നല്ല മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ 20 ദിവസം മുമ്പ് നമ്മൾ പ്ലാൻ ചെയ്ത് ഒരു പ്ലാന്റ് ഞാൻ ക്ലീൻ ചെയ്തിരുന്നു. ആ പ്ലാന്റിനെ ഞാൻ കാണിക്കാം. അതുപോലെ തന്നെ ഇപ്പം ക്ലീൻ ചെയ്യാൻ പോകുന്ന രണ്ട് പ്ലാന്റുകളുണ്ട്. ആ രണ്ട് പ്ലാന്റിനെ ഞാൻ എങ്ങനെ ക്ലീൻ ചെയ്യുന്നത് കാണിക്കാം. അതുപോലെ തന്നെ ഇതിനകത്ത് വെള്ളം ഒഴിക്കുന്ന രീതികൾ എന്ന് പറഞ്ഞാൽ പ്ലാന്റിന് അകത്ത് വെള്ളം ഒഴിക്കുന്ന രീതികളും അത് ഞാൻ കാണിക്കാം. കാരണം എന്നാൽ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, എന്നാലും ഒന്നും കൂടെ പറയുന്ന കാരണം എന്നാൽ നമ്മൾ പ്ലാന്റ് പോട്ടിനകത്ത് നനവ് കണ്ടിട്ട് വേണം നമ്മളെപ്പോഴും വെള്ളം ഒഴിക്കേണ്ടത്. ആ കാണാത്ത വിഷയം കൊണ്ടാണ് പലപ്പോഴും നമ്മുടെ പ്ലാന്റുകൾ നശിച്ചു പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ പ്ലാന്റുകൾ എങ്ങനെയാണ് കട്ട് ചെയ്യുന്ന രീതികളൊക്കെ നമ്മൾ കാണിക്കാം. ആദ്യം നമ്മൾ വെള്ളത്തിലേക്ക് കൈ മുക്കിയിട്ടാണ് നമ്മൾ ഇലകളൊക്കെ പിച്ചുന്നത്. ഇതുപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രണ്ട് കൈകളും ശരിക്കും നനവ് വരുത്തിയിട്ടുണ്ട്. ശരിക്കും ഈർപ്പമുള്ള കൈകളാണ് രണ്ടും. ഈർപ്പമുള്ള കൈകൾ ഉപയോഗിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇതുപോലെ പ്ലാന്റിനകത്തുനിന്ന് ഇലകളൊക്കെ പിച്ചുമ്പോൾ ഈ വെള്ളീച്ച വല്ലതും ഉണ്ടെങ്കിൽ പറക്കുവാണെങ്കിൽ നമ്മുടെ കൈവെള്ളയിൽ പറ്റി കുറച്ച് ഈച്ചകളൊക്കെ പറ്റി പിടിക്കുന്ന ഈച്ച ചത്തുപോകും. എല്ലാ ഈച്ചകളും ചത്തില്ലെങ്കിലും കൈവെള്ള പറ്റുന്ന ഈ വെള്ളമയമുള്ള പറ്റിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈച്ച ചത്തുപോകും. അപ്പോൾ ഇത് ഞാൻ നേരെ 20 ദിവസം മുമ്പേ ക്ലീൻ ചെയ്ത പ്ലാന്റാണ്. നല്ല ശക്തിയോട് തന്നെ നല്ലപോലെ കിടക്കുന്നു. ഇതിൻ്റെ കൂടെ തന്നെയുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇത് നേരത്തെ നമ്മൾ വൃത്തിയാക്കാത്തതുകൊണ്ടാണ് ഈ പ്ലാന്റ് ഇങ്ങനെ ആയി പോയത്. അപ്പോൾ ഇത് വെള്ളയുടെ ഒരു സിംഗിൾ പ്ലാന്റാണ്. ഇത് നമ്മൾ ഇതുപോലെ വൃത്തിയാക്കുവാണ്. ഇതുപോലെ ഇലകളൊക്കെ ഇതുപോലെ പിന്നെ പിച്ചി ഇതുപോലെ നമ്മൾ പ്ലാന്റിൻ്റെ തണ്ടുകളെ ഇങ്ങനെ പിടിച്ച് വേണം പിച്ച് ചെയ്യേണ്ടത്. കാരണം എന്താണെന്ന് അറിയാതെ ഇങ്ങനെ പിച്ച് ചെയ്യുമ്പോൾ ഇല ഈച്ചെല്ലാം പറക്കുവാണെങ്കിൽ നമ്മുടെ കൈവെള്ളയിൽ പറ്റി കിട്ടും കുറച്ചൊക്കെ. അപ്പോൾ അത് ഇങ്ങനെ വേണം പറിച്ച് പിച്ച് പിച്ച് നമ്മൾ കളയണം. ഇങ്ങനെ പ്ലാന്റുകൾ എപ്പോഴും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും. 20 ദിവസം കൂടുമ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യണം.
അതുപോലെ തന്നെ ഈ വയലറ്റിൻ്റെ ഒരു പ്ലാന്റാണിത്. വയലറ്റിൻ്റെ പ്ലാന്റ് ഇതുപോലെ മൊത്തം ഇതുപോലെ ഇതേ സെയിം പ്രായമുള്ള ഒരേപോലെ നട്ട തൈകളാണ്. അതും ഇതുപോലെ ക്ലീൻ ചെയ്യാത്തതുകൊണ്ടാണ് ഈ പ്ലാന്റ് കിടക്കുന്നത് ഇതുപോലെ. അപ്പോൾ ഈ പ്ലാന്റ് നമ്മൾ ക്ലീൻ ചെയ്ത് നല്ല വൃത്തിയാക്കിയിട്ട് ഞാൻ പ്ലാന്റിനെ കാണിക്കാം. ഇതെല്ലാം ഇതുപോലെ തന്നെ തണ്ടുണ്ട്, പന്ന തണ്ടുകളെ, ഈ ഉണങ്ങിയ തണ്ടുകളെയൊക്കെ നമ്മൾ എപ്പോഴും അടർത്തി കളയണം. ഈ ഉണങ്ങിയ തണ്ടുകൾ, ഇതൊക്കെ ഉണങ്ങിപ്പോയ തണ്ടുകളെ ഇതിനൊക്കെ അടർത്തി കളയണം. പ്ലാന്റിന് ശക്തി കിട്ടണമെങ്കിൽ ഒക്കെ അടർത്തി കളയണം നമ്മൾ ശരിക്കും. അപ്പം ഞാൻ ഈ പ്ലാന്റെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. നോക്കാം ഈ പ്ലാന്റ് എത്ര നല്ല ഉഷാറായ പ്ലാന്റ് നോക്കാം. ഇത് വെള്ള സിംഗിളിൻ്റെയാണ്, നല്ല ഉഷാറായ പ്ലാന്റാണ്. നോക്കാം ഇത്ര നല്ല ശക്തിയോട് നല്ല വൃത്തിയായിട്ട് കിടക്കുന്ന പ്ലാന്റ് നോക്കാം. ഇപ്പോൾ കണ്ട നമ്മൾ പഴയ പ്ലാന്റാ തോന്നത്തേ ഇല്ല. അതുപോലെ തന്നെ വയലറ്റിൻ്റെ പ്ലാന്റ് അതും ക്ലീൻ ചെയ്തു. ഇതുപോലെ ക്ലീൻ ചെയ്ത് നമ്മൾ പ്ലാന്റിന് നല്ല ശക്തി, നല്ല ഒത്തിരി ശക്തി കിട്ടിയതായിട്ട് തോന്നും നമുക്ക് തോന്നും. അതുപോലെ ഇത് എപ്പോഴും നമ്മൾ ഇതുപോലെ ചെയ്യണം. നമ്മൾ 20 ദിവസം 20 ദിവസം കൂടുമ്പോൾ ചെയ്യണം. അതുപോലെ ഞാൻ വെള്ളം ഒഴിക്കുന്ന കാര്യം പോട്ടിനകത്തെ കാര്യം പറഞ്ഞു. പോട്ടിനകത്തെ നനവ് നോക്കണം ശരിക്കും. നമ്മൾ ഇതുപോലെ നനവ് ഉണ്ടെങ്കിൽ നമ്മൾ വെള്ളം ഒത്തിരി ഉണ്ടെങ്കിൽ വെള്ളം ഒഴിക്കുന്ന കുറച്ചേ ഒഴിക്കാവൂ. ഒത്തിരി വെള്ളം ഒഴിക്കുന്നുണ്ട് പ്ലാന്റ് നശിച്ചു പോകുന്നുണ്ട്. അപ്പോൾ പോട്ടിനകം കണ്ടു വേണം നമ്മൾ എപ്പോഴും പ്ലാന്റിന് വെള്ളം ഒഴിക്കേണ്ടത്. പോട്ടിനകം ശരിക്കും കാണണം. ഇതുപോലൊക്കെ ചകിരിപ്പൊടിയൊക്കെ ഇട്ട് നട്ട പ്ലാന്റാണ്, അതുകൊണ്ട് നല്ല ഈർപ്പം നിൽക്കും. അപ്പോൾ അത് ആ ഈർപ്പം അനുസരിച്ച് വേണം വെള്ളം ഒഴിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ട ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്.